ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ ചായക്ക് കടി പുട്ടാണ് കേട്ടോ. നെല്ലുത്തരിൻ്റെ പുട്ടാണ്. ഇത് വീട്ടിലുണ്ടാക്കിയതൊന്നുമല്ല, കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പാക്കറ്റ് പൊടിയാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ പൊടിയും വാങ്ങാൻ കിട്ടും. അപ്പോൾ എനിക്കറിയില്ല കേട്ടോ, ഞാൻ മറ്റേ പൊടിയാണ് വെച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് ഈ കളറാണ്. അപ്പോൾ പറയും അങ്ങനെ നെല്ലുത്തരിൻ്റെ പുട്ടുപൊടിയാണ്, അതിനെക്കാട്ടിയും കുറച്ച് റേറ്റ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ്. അത് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്, നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കാൻ. പിന്നെ നമ്മൾ സാധാ പുട്ടുപൊടി ഇല്ലേ കടയിൽ നിന്ന് വാങ്ങണ, അതുപോലെ തരിയുള്ള അത്യാവശ്യം നല്ല തരിയുള്ള ഒരു ഐറ്റം പൊടി കേട്ടോ. കഴിക്കാനൊക്കെ നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കടലക്കറി ഇറച്ചിക്കറി ഉണ്ടാക്കണ പോലെ കേട്ടോ ഉണ്ടാക്കിയ. കിഴങ്ങും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് ചിക്കൻ മസാലയും ഗരം മസാലയൊക്കെ പച്ചമുളക് ഇട്ടത്. പിന്നെ അതുപോലെ മുളക് പൊടി ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടി ഇട്ടിക്കണ്. പിന്നെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ചിങ്ങാണ്ട് കുറച്ച് അതുപോലെ എന്താ പറയുക മല്ലിയിലൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ല ഉഷാറുണ്ടായിരുന്നിട്ട് കറി. അപ്പം അങ്ങനെ ഉണ്ടാക്കിയാലാണ് കുട്ടികൾക്ക് ഇഷ്ടം. മുളക് പൊടിയൊക്കെ ഇട്ട് കടുക് അറുത്തുങ്ങാണ്ടുണ്ടല്ലോ കടലക്കറി ഉണ്ടാക്കുക, അങ്ങനെ വലിയ ഇഷ്ടമല്ല കേട്ടോ കഴിക്കാൻ. അതുപോലെ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കണ പോലെ കടലക്കറി ഉണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ ചൂട് കൊടുക്കുന്ന ഒരു കഷ്ണം പുട്ടൊക്കെ തിന്നിട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് ചോറിനുള്ള വെള്ളമൊക്കെ വെക്കുകയാണ്. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളം ചൂടാക്കിയെടുത്തിരുന്നു. ഇപ്പോൾ രാവിലെ നല്ല തണുപ്പല്ലേ, അപ്പോൾ കുട്ടികൾക്ക് ചില ദിവസം നല്ല തണുപ്പാണ് എന്ന് പറഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കൂട്ടോ കുളിക്കാതെ. അപ്പോൾ ഞാൻ വെള്ളം കുറച്ച് ചൂടാക്കി കൊടുത്തിരുന്നു. അപ്പോൾ ആ കുടിക്കാതെ തന്നെ പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം കൂടിയാണ് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ മൺകുടുക്ക പൊട്ടിയതിന് ശേഷം പിന്നെ അത് വാങ്ങിയിട്ടില്ല കേട്ടോ. അത് ചെറുതായിട്ട് ഇങ്ങനെ അടി വിണ്ടിട്ടുള്ളൂ, അല്ല പൊട്ടി കണ്ട് പോയിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ അതിൽ വെക്കലുണ്ട് കേട്ടോ. പിന്നെ ചിലപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ലേശം ലേശം ഇങ്ങനെ വെള്ളം ഇറ്റും, പിന്നെ അതിൽ വെക്കലില്ല ഇപ്പോൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കത്തിച്ച് വെച്ച് നല്ല കത്തിച്ച് വെച്ച് കണ്ടതാ അടിച്ചു വരാൻ പോന്നിട്ടുണ്ട്. അപ്പം പിന്നെ മോൾക്ക് ഇന്നലെ നല്ല പനിയായിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം അംഗനവാടിയിൽ നിന്ന് വരുമ്പോൾ തന്നെ ചെറിയൊരു ചൂടുണ്ടായിരുന്നു. പിന്നെ രാത്രിയിൽ നല്ല പനി എണിച്ചിട്ട് അപ്പോൾ അവിടെ കൊടുന്ന മരുന്നുണ്ടായിരുന്നു, അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രി നല്ല പനിയായപ്പോൾ തന്നെ ബേജാറായി, നേരം വെളുത്തേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരം വെളുത്തപ്പോൾ പിന്നെ പനിയൊന്നും കാണുന്നില്ല. അപ്പോൾ മരുന്നൊക്കെ കൊടുത്തപ്പോൾ കുഴപ്പമൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ കഫക്കെട്ടും അങ്ങനെ കാണില്ല, ഈ പനി മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ മരുന്ന് കൊടുത്തപ്പോൾ ആ കഴിക്കണം, അപ്പം ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ നിന്നു. അപ്പം ഇന്ന് അംഗനവാടിക്കൊന്നും പറഞ്ഞേക്കണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്നിട്ടോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര കേടാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ചൂല് ചോദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പനിയാണ്, ഇനി ഒരു പാത്തിരിക്ക്, ചൂലായിട്ടൊന്നും ചടിച്ചു വരണ്ടെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അത് ഞാൻ ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് കറിക്ക് തക്കാളിയും പച്ചമുളകും അതുപോലെ പൊടികളൊക്കെ ഇട്ടുകാണ്ട് അടുപ്പത്ത് വെച്ചാണ് കേട്ടോ അതിക്ക് മീനിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ഞാൻ ഈ അടുപ്പത്ത് കത്തിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റേ അടുപ്പത്താണെന്ന് ചോറിന് വെള്ളം വെച്ചത്. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ നല്ല പ്രയാസമായിരുന്നു. പിന്നെ അത് വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ വേണ്ട വെച്ചിട്ട് പിന്നെ ഞാനിതാ പാത്രമൊക്കെ കഴുകിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവർക്കും നല്ല പാത്രം ഉണ്ടാവില്ലേ. അപ്പോൾ മടിയുള്ള സംഭവമാണ് ഈ പാത്രം കഴുകലെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഓരോന്ന് പരകണതിനനുസരിച്ചിട്ടാണ് കഴുകി വെക്കലാണ്. ചിലപ്പം പണീൻ്റെ തിരക്കാവുമ്പോൾ ഒക്കെ അവിടെ ഇടും, അങ്ങനെ കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായയും കടിയൊക്കെ കൂടി കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തതിൻ്റെ ശേഷം നമുക്കൊരു ചേനൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, അതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നീളത്തിൽ കട്ടില്ലാതെ നല്ല കനം കുറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല രസമായിട്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, പിന്നെ പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ മസാല ഒരു നുള്ള് ഗരം മസാല ഇട്ട് കൊടുത്താലും മതി. പിന്നെ സുർക്കയുണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ മസാല ഉണ്ടാക്കിയിട്ട് പൊരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ കാക്ക് പൊരിച്ചതാണ് ഇഷ്ടമല്ല, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയാലാണ് ഇഷ്ടം. പിന്നെ കുട്ടികൾക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല രുചിയുള്ള ചേനയായിരുന്നു കേട്ടോ. നല്ല പൊടി ഉണ്ടായിരുന്നു. പൊടിയുള്ളത് പൊരിച്ചാലാണ് നന്നാവുള്ളൂ. അപ്പോൾ സ്കൂൾക്കൊക്കെ കൊടുത്തേക്കാൻ, നമ്മൾ കുട്ടികൾക്ക് കൊടുത്തേക്കാനും നമുക്ക് ചോറ് കഴിക്കാനൊക്കെ ഇനിയിപ്പോൾ കറി ഇല്ലെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു പൊരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ മുളക് കറി കുറച്ച് ഉണ്ടാക്കുകയും ചെയ്തിക്കണ്. അപ്പോൾ ഇത് പൊരിക്കും ചെയ്യാം. അപ്പോൾ മോനക്ക് ചോറ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ ചോറുക്ക് എന്നാൽ ഇത് പൊരിച്ചതും കൊടുക്കുക, ബാക്കി നമുക്ക് കൊടുക്കുക. അപ്പോൾ പണിയൊക്കെ എളുപ്പം കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോന്ന് ഓരോന്ന് എളുപ്പം ചെയ്യാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ മസാല ഒക്കെ ഒന്ന് കൈ കൊണ്ട് തന്നെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിത് റെസ്റ്റ് ചെയ്യണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് പൊരിച്ചിട്ട് ഇപ്പോൾ നല്ല ഉഷാറുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളിങ്ങനെ പൊരിച്ചത് തന്നെ അപ്പം തന്നെ കഴിക്കൽ തുടങ്ങി കേട്ടോ, ഇഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ തന്നെ ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ട് ഓയിലൊക്കെ ഒഴിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓയിലിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ നമുക്കിതിങ്ങനെ കോരിയെടുക്കുമ്പോൾ എളുപ്പമുണ്ട് പൊരിഞ്ഞ് കിട്ടും ചെയ്യും, എളുപ്പമായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഓനക്കുള്ളത് പോലെ എളുപ്പമുണ്ട് പൊരിച്ചെടുക്കുക. പിന്നെ എല്ലേതും ഇതുപോലെ തന്നെ പൊരിച്ചെടുത്തപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഉണ്ട് പൊരിച്ചെടുക്കുക. ഒന്നാ കണ്ടിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറേശ്ശെ ഇടുമ്പോൾ എളുപ്പമുണ്ടായി കിട്ടും. പിന്നെ ഇങ്ങനെ കനം കുറഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കാരണം എളുപ്പം വെന്ത് കിട്ടും കേട്ടോ. പിന്നെ കൂടുതൽ വേവൊന്നുമില്ല. അത് നല്ല പൊടിയുള്ള ചേനയായിരുന്നു കേട്ടോ, നല്ല രുചിയായിരുന്നു കഴിക്കാൻ. അപ്പം നമ്മൾ കിഴങ്ങും ഉരുളൻകിഴങ്ങൊക്കെ ഇതുപോലെ പൊരിച്ചെടുക്കൂലേ, അപ്പോൾ അതുപോലെ പൊരിച്ചെടുത്താൽ നന്നാവും. പിന്നെ ഉപ്പേരിനെക്കാട്ടിയൊക്കെ കഴിക്കാനും നല്ല രുചിയുണ്ടാവും. ഇനിയിപ്പോൾ ചോറുക്ക് നമുക്ക് ഇതും വേറൊരു മീൻ പൊരിച്ചതിൻ്റെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി, നല്ല രസമാണ് കഴിക്കാൻ കേട്ടോ. അത് മാത്രം മതി.
രാവിലെ നീച്ചപ്പോൾ വിചാരിച്ചിന്ന് വീഡിയോ എടുക്കണില്ല കേട്ടോ. വീഡിയോ എടുക്കാനൊരു മടിയാണ്. അപ്പോൾ നമ്മൾ ധൃതിയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് നേരെ ഇങ്ങനെ വഴുകുമല്ലോ. അപ്പം ഞാൻ കടലക്കറിയും ഇതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടോ. ഞാൻ കടലക്കറി ഉണ്ടാക്കണ ഒരു വെറൈറ്റിയാണ്, കാരണം നല്ല രുചിയാണ് കേട്ടോ അങ്ങനെ കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അതും പിന്നെ പുട്ടോ ഇതൊക്കെ, പുട്ട് പിന്നെ അപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ അവിടെ ജസ്റ്റ് പിന്നെ ഓർമ്മ വന്നാൽ പിന്നെ വീഡിയോ എടുത്താൽ നമ്മൾ എപ്പോഴെങ്കിലും ഒരാഴ്ച 2 ദിവസമല്ലേ വീഡിയോ ഇടുന്നുള്ളൂ. ആ പിന്നെ വീഡിയോ എന്തായാലും എടുത്താലല്ലേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഈ ഓയിലിൽ നമ്മൾ ഓയിൽ വെളിച്ചെണ്ണ ആണെങ്കിൽ ഇതിൽ രുചി കേട്ടോ. അപ്പോൾ ഞാനിത് ഓയിലാണ് ഇപ്പോൾ പൊരിച്ചെടുത്തത്. വെളിച്ചെണ്ണ കുറവായിരുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ താളിപ്പും ഇതൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് അവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ മറ്റേ അടുപ്പും കൂടി കത്തിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല മയങ്ങിയിട്ടുള്ള ചട്ടീന്റെ അടുപ്പത്ത് വെച്ചിട്ടുള്ള മയങ്ങിയ ചട്ടീന്റെ അത് വെച്ചെടുത്തിക്കണേ. അതിൽ കോഴിമുട്ട പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ ഞാൻ ഉള്ളി പിന്നെ പച്ചമുളകൊക്കെ ഇട്ടുകാണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിൽ നിന്ന് എണ്ണയൊക്കെ ഒന്നിങ്ങോട്ട് ഊറ്റിങ്ങാണ്ട് ഇതിങ്ങോട്ട് കോരിയെടുക്കണം. അപ്പോൾ നല്ല ഉഷാറായിക്കണം കേട്ടോ. നല്ല വെന്തിക്കണേനും ഇത് കഴിക്കാൻ അടിപൊളി നല്ലൊരു ടേസ്റ്റ് ഇട്ടത് കഴിക്കാൻ വെറുതെ കഴിക്കാൻ തോന്നും. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കുമ്പോൾ പിന്നും വായിലിട്ടിട്ടാ അത്രയ്ക്ക് രുചി തോന്നി. അപ്പോൾ ചേനങ്ങനെ പൊരിക്കലൊക്കെ ഉണ്ട്, പക്ഷേ ഇത്രയും രുചിയായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല പൊരിച്ചപ്പോൾ. അപ്പോൾ അതാ അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ കോഴിമുട്ടയും പൊരിച്ചിട്ട് ഇതും കോഴിമുട്ടയും മാത്രമാണ് കേട്ടോ അപ്പം എനിക്ക് കൊടുക്കണുള്ളൂ. അപ്പം അതിന്റെ ഇടയിൽ ലൈറ്റ് ഇങ്ങനെ പോവുക വരിക അങ്ങനെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനിത് ഒരു ഉപ്പേരിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിരുന്നു, വെണ്ടക്ക തോരൻ ഉണ്ടാക്കിയിരുന്നു. പിന്നെ അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഫോണിൽ ചാർജ് ഇല്ലാഞ്ഞിട്ട്. ചിലപ്പം അങ്ങനെയൊക്കെ അല്ലേ, നമുക്ക് എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഫോണിൽ ചാർജ് ഇല്ലാത്ത കാരണം ഫോൺ എളുപ്പം പോയി കുത്തിവെച്ച്. പിന്നെ ഒരു വെണ്ടക്ക തോരനും കൂടി ഉണ്ടാക്കിയിട്ട് ചോർക്ക് അത് എന്നിട്ട് ചോറത്തെ കൂട്ടാനൊക്കെ. പിന്നെ അധികമൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ നമ്മൾ ചോറ് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഞൈക്കുള്ള കൂട്ടാനും കൂടി റെഡിയാക്കി കൊടുക്കുകയാണ്. കോഴിമുട്ടൊക്കെ പൊരിച്ചത് അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ ഞാൻ. വന്ന് ചമ്മന്തി ഒന്നും അരച്ചിട്ടില്ല, അപ്പോൾ ഇത് മാത്രം മതി എന്നൊക്കെ പറഞ്ഞ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചമ്മന്തിയും കൂടിയൊക്കെ റെഡിയാക്കി കൊടുക്കും. എപ്പോഴെങ്കിലൊക്കെ ചോറ് കൊണ്ടുപോകലുള്ളൂ. അപ്പോൾ അതും കൂടി റെഡിയാക്കിയിട്ട് നമ്മൾ പാത്രമൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.